Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. യുഎസിലേക്കുള്ള യുകെയുടെ അംബാസഡറായി ലോർഡ് മണ്ടേൾസനെ നിയമിച്ചതിലെ പങ്കിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ശക്തമായതിനെ തുടർന്ന് സർ കെയർ സ്റ്റാർമറിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് സ്ഥാനത്ത് നിന്ന് മോർഗൻ മാക്സ്വിനി നാടകീയമായി രാജിവെച്ചു. ലൈംഗിക കുറ്റവാളിയെന്ന് കണ്ടെത്തിയ ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ആ സമയത്ത് പരസ്യമായി അറിയപ്പെട്ടിരുന്നെങ്കിലും മുൻ മന്ത്രിക്ക് ജോലി നൽകണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് സമ്മർദ്ദത്തിലായിരുന്നു. താൻ പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിച്ചിട്ടില്ലെന്നും പ്രധാനമന്ത്രിയെ നിയമിക്കാൻ ഉപദേശിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നതായി മാക്സ്വിനി പറഞ്ഞു. വാഷിംഗ്ടൺ റോളിലേക്ക് സഹപ്രവർത്തകനെ നിയമിക്കാനുള്ള തീരുമാനത്തിൽ ലേബർ എംപിമാരുടെ പ്രതിഷേധം തുടരുന്നതിനാൽ തന്റെ പ്രധാനമന്ത്രി സ്ഥാനം ഉയർത്തിപ്പിടിക്കുന്നതിനായി സർ കെയറിനെ ഇത് പോരാടാൻ നിർബന്ധനാക്കുന്നു. ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കുള്ള കുറ്റം ചുമത്തപ്പെട്ട എപ്സ്റ്റീനെ പിന്തുണച്ച് സന്ദേശങ്ങൾ അയച്ചതായി കാണിക്കുന്ന ഇമെയിലുകൾ പുറത്തുവന്നതിനെ തുടർന്ന് സെപ്റ്റംബറിൽ സർ കെയർ ലോർഡ് മണ്ടേൾസിനെ പുറത്താക്കി. കഴിഞ്ഞ ലേബർ സർക്കാരിലെ ഒരു മന്ത്രിയായിരിക്കെ എപ്സ്റ്റീന് തന്ത്രപ്രധാനമായ സർക്കാർ വിവരങ്ങൾ PR ചോർത്തി നൽകിയതായി സൂചിപ്പിക്കുന്ന ഇമെയിലുകൾ പൊതു ഓഫീസിലെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് പോലീസ് അന്വേഷണത്തിന് കാരണമായി മാറുകയും ചെയ്തു. അപ്രന്റീസ്ഷിപ്പ് നഷ്ടപ്പെടുന്ന യുവാക്കൾക്ക് ബദൽ പ്ലേസ്മെന്റുകൾ നൽകുന്നതിനായി ഒരു പുതിയ ക്ലിയറിംഗ് സ്റ്റൈൽ സംവിധാനം അവതരിപ്പിക്കുമെന്ന് സർക്കാർ അറിയിക്കുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ക്ലിയറിംഗിന് സമാനമായി വിദ്യാർത്ഥികളെ ഒഴിവുകളുള്ള സ്ഥാപനങ്ങളുമായി പൊരുത്തപ്പെടുത്തുന്ന ഒരു പ്രക്രിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം അവരുടെ തിരഞ്ഞെടുത്ത താൽപര്യ മേഖലയിലെ ലഭ്യമായ റോളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകും. പരീക്ഷണ പദ്ധതി അപ്രന്റീസ്ഷിപ്പുകൾ നാവിഗേറ്റ് ചെയ്യുന്നത് എളുപ്പമാക്കുമെന്നും അവരുടെ ഓപ്ഷനുകൾ തൂക്കി നോക്കുന്ന യുവാക്കൾക്ക് കൂടുതൽ ആകർഷകമാകുമെന്നും മന്ത്രിമാർ പ്രതീക്ഷിക്കുന്നു. വിജയകരമായ ഒരു കരിയറാക്കി മാറ്റുന്നത് എങ്ങനെയെന്നതിനെക്കുറിച്ചുള്ള കാലഹരണപ്പെട്ട അനുമാനങ്ങൾ യുവാക്കളെ പിന്നോട്ട് വലിക്കുന്നതായി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. കൂടുതൽ യുവാക്കൾക്ക് സുരക്ഷിതമായ ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുന്ന തരത്തിൽ പ്രധാനപ്പെട്ട കഴിവുകൾ നേടുന്നത് എളുപ്പത്തിലും വേഗത്തിലും സാധ്യമാക്കുന്നതിലൂടെ രാജ്യമെമ്പാടുമുള്ള യുവാക്കൾക്ക് അവസരങ്ങൾ തുറന്നു കൊടുക്കുകയാണ് ഞങ്ങൾ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷം പരീക്ഷ തുടങ്ങുന്ന ഈ പദ്ധതി അവരുടെ ഏറ്റവും മികച്ച അപ്രന്റീസ്ഷിപ്പ് നഷ്ടപ്പെടുന്നവർക്ക് അവരുടെ മേഖലയിലെ മറ്റൊരു അവസരം നൽകി അവരെ പൊരുത്തപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത്തെ അവസരം നൽകുമെന്ന് തൊഴിൽ പെൻഷൻ സെക്രട്ടറി പാറ്റ് മാക്ഫാഡൻ പറഞ്ഞു. തൊഴിലുടമകളുമായും മേയർ തന്ത്രപരമായ അധികാരികളുമായും പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പുതിയ സംവിധാനം റോളുകളിലെ വരുമാന സാധ്യതകളെക്കുറിച്ചും ദീർഘകാല കരിയർ സാധ്യതകളെക്കുറിച്ചും യുവാക്കളെ അറിയിക്കും. യുവാക്കൾക്കായി 50,000 അപ്രന്റീസ്ഷിപ്പുകൾ കൂടി നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള സർക്കാർ പരിഷ്കരണങ്ങളുടെ ഭാഗമാണിത്. ഇതിന് 725 മില്യൺ പൗണ്ട് ധനസഹായം ലഭിക്കും. മൂന്നിൽ രണ്ട് ഭാഗവും യുവാക്കളെ ഉന്നതതല പഠനത്തിലേക്കോ അപ്രന്റീസ്ഷിപ്പുകളിലേക്കോ എത്തിക്കുക എന്ന സർക്കാരിന്റെ അഭിലാഷത്തിൽ ഈ നടപടി അവിഭാജ്യ പങ്ക് വഹിക്കുമെന്ന് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ന് ആരംഭിക്കുന്ന നാഷണൽ അപ്രന്റീസ്ഷിപ്പ് വീക്കിൽ യുകെയിലുടനീളമുള്ള കമ്പനികൾ നിരവധി പുതിയ പ്ലേസ്മെന്റുകൾ പ്രഖ്യാപിക്കും. 2 വർഷത്തെ പരിപാടിയുടെ ഭാഗമായി 2026-ൽ 500 പുതിയ അപ്രന്റീസ്ഷിപ്പുകൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ഊർജ്ജ സ്ഥാപനമായ സെൻട്രിക്കയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യുഎസിലെ അംബാസഡർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടതിനു ശേഷം ലോർഡ് മണ്ടേൾസണിന് നൽകിയ പ്രതിഫലം പുനഃപരിശോധിക്കുകയാണെന്ന് യുകെ വിദേശകാര്യ ഓഫീസ് വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ജെഫ്രി എപ്സ്റ്റീനുമായുള്ള സഹപ്രവർത്തകന്റെ ബന്ധത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ പുറത്തുവന്നതിനെ തുടർന്നാണ് അവലോകനം ആരംഭിച്ചതെന്നും യുകെയിൽ പ്രത്യേകം പോലീസ് അന്വേഷണം ആരംഭിച്ചതായും അവർ ചൂണ്ടിക്കാട്ടി. ലൈംഗിക കുറ്റവാളിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ സെപ്റ്റംബറിൽ യുഎസിലെ യുകെ അംബാസഡർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടതിനു ശേഷം ലേബർ പാർട്ടിയിലെ സഹപ്രവർത്തകന് 40,000 പൗണ്ട് വരെ നഷ്ടപരിഹാരം ലഭിച്ചതായി കരുതപ്പെടുന്നു. മൻഡൽസൺ ഒന്നുകിൽ തിരികെ പണം നൽകണം, അല്ലെങ്കിൽ ഉചിതമായ ഒരു ചാരിറ്റിക്ക് നൽകണമെന്ന് Work and Pension Secretary Pat McFadden മാധ്യമങ്ങളോട് അഭിപ്രായപ്പെടുകയായിരുന്നു. ദിവസങ്ങളായി പെയ്യുന്ന മഴയെ തുടർന്ന് ഇംഗ്ലണ്ടിലുടനീളം ഡസൻ കണക്കിന് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും അലേർട്ടുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വരെ ഇംഗ്ലണ്ടിൽ 104 മുന്നറിയിപ്പുകളും 215 അലേർട്ടുകളും ഉണ്ടായിരുന്നു. മിക്ക മുന്നറിയിപ്പുകളും തെക്ക് പടിഞ്ഞാറൻ മിഡ്ലാൻഡ്സ് എന്നിവിടങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ 6 വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും സ്കോട്ട്ലൻഡിൽ 2 അലേർട്ടുകളും വെയിൽസിൽ 5 അലേർട്ടുകളുമാണ് ഉള്ളത്. അടുത്ത ആഴ്ച വരെ മഴ തുടരും. ഇന്ന് ഉച്ചയ്ക്ക് 12 മുതൽ 11:59 വരെ നീണ്ടു നിൽക്കുന്ന തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും സൗത്ത് വെയിൽസിന്റെ ചില ഭാഗങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസിന്റെ മഞ്ഞ മുന്നറിയിപ്പിൽ പറയുന്നു. 2026-ൽ തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും സൗത്ത് വെയിൽസിലും എല്ലാ ദിവസവും മഴ പെയ്തിരുന്നുവെന്നും രണ്ട് പ്രദേശങ്ങളിലും പതിവിലും 50% കൂടുതൽ മഴ ലഭിച്ചതായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യാഴാഴ്ച അറിയിക്കുകയും ചെയ്തിരുന്നു. ജനുവരിയിൽ തുടർച്ചയായി 3 കൊടുങ്കാറ്റുകൾ UKയെ ബാധിച്ചു. ഇത് കനത്ത മഴയും ശക്തമായ കാറ്റും തടസ്സങ്ങളും വരുത്തിവെച്ചു. വെള്ളപ്പൊക്ക ആഘാതം കുറയ്ക്കുന്നതിനും ബാധിത സമൂഹങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമായി തങ്ങളുടെ ടീമുകൾ സ്ഥലത്തുണ്ടെന്ന് പരിസ്ഥിതി ഏജൻസി അറിയിച്ചു. ഇനി നാട്ടിലെ വാർത്തകൾ. 4 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി വഴിയിലുപേക്ഷിച്ചു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ കാണാതായത് നാടിനെയാകെ ആശങ്കയിലാഴ്ത്തിയെങ്കിലും ഒടുവിൽ ആശ്വാസം. ദ്വാരക പുലിക്കാടിലെ വട്ടപ്പാറ ബിജുവിന്റെ മകൾ ജിയന്നയെയാണ് ശനിയാഴ്ച രാത്രി 8 മണിയോടെ കാണാതായത്. വിവരമറിഞ്ഞെത്തിയവരെല്ലാം കുട്ടിക്കായി തിരച്ചിൽ ആരംഭിച്ചു. ഒടുവിൽ 2 മണിക്കൂറിന് ശേഷം കുട്ടിയെ സുരക്ഷിതമായി കിട്ടി. റോഡിൽ നിന്ന് ഏകദേശം 20 മീറ്റർ മാറിയാണ് ബിജുവിന്റെ വീട്. സമീപത്തെ വീട്ടിലെ CCTV പരിശോധിച്ചപ്പോൾ പുലിക്കാട് ഭാഗത്ത് നിന്ന് സ്കൂട്ടർ ഓടിച്ചെത്തിയ ആൾ കുട്ടിയെ വണ്ടിയിൽ കയറ്റി പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പച്ച നിറത്തിലുള്ള വസ്ത്രമാണ് ഇയാൾ ധരിച്ചിരിക്കുന്നത്. ഇത് വസ്ത്രമാണോ വസ്ത്രത്തിന് മുകളിൽ കോട്ട് ധരിച്ചതാണോ എന്ന് വ്യക്തമല്ല. തരുവണ പാലയാണയിൽ നിന്നാണ് രാത്രി 9:45 കുട്ടിയെ കണ്ടെത്തിയത്. നാട്ടുകാരനും പൊതുപ്രവർത്തകനുമായ PV ജോസാണ് ഇദ്ദേഹത്തിന്റെ കടയ്ക്ക് സമീപത്തുള്ള റോഡരികിൽ കുട്ടിയെ കണ്ടെത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ച് ഈ മാസം 12-ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി പ്രഖ്യാപിച്ചിരിക്കുന്ന അഖിലേന്ത്യാ പണിമുടക്ക് HMSൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സംഘടനകൾ പങ്കെടുക്കുമെന്ന് HMS സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു അറിയിച്ചു. തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന നിയമപരിരക്ഷ ഇല്ലാതാക്കുന്ന ലേബർ കോഡുകൾ പിൻവലിക്കണം എന്നത് ഉൾപ്പെടെ 14 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരത്തിന് സംയുക്ത കിസാൻ മോർച്ചയുടെയും BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ട്. പണിമുടക്ക് ദിവസം നടക്കുന്ന പ്രകടനങ്ങളിലും പ്രതിഷേധ പരിപാടികളിലും മുഴുവൻ തൊഴിലാളികളും പങ്കെടുക്കും. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ചൂട് കൂടുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. 5 ദിവസത്തേക്ക് ഒരു ജില്ലകളിലും മഴ സാധ്യത പ്രവചിച്ചിട്ടില്ല. രാത്രിയും പുലർച്ചെയും തണുപ്പും പകൽ പൊള്ളുന്ന ചൂടുമാണ് നിലവിലെ സ്ഥിതി. താപനിലയിലും വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പകൽ താപനില സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന നിലയിൽ അനുഭവപ്പെട്ടിരുന്നു. ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിൽ അറസ്റ്റിലായ പ്രതി ഷിംജിതയുടെ ജാമ്യാപേക്ഷയിൽ നിർണായക വിധി ഇന്ന്. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചെങ്കിലും പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ വിശദമായി കേൾക്കുന്നതിനായി കേസ് മാറ്റുകയായിരുന്നു. ദീപക് ജീവനൊടുക്കിയതിൽ ഷിംജിതയ്ക്ക് വ്യക്തമായ പങ്കുണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ട്. കേസിൽ ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിച്ച അന്വേഷണ സംഘം ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർത്തിരുന്നു.
ഇനി സ്പോർട്സ് വാർത്തകൾ. പ്രീമിയർ ലീഗിലെ ആവേശ പോരാട്ടത്തിൽ ലിവർപൂളിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് കീഴടക്കി മാഞ്ചസ്റ്റർ സിറ്റി. ആൻഫീൽഡിൽ നടന്ന മത്സരത്തിൽ ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷമായിരുന്നു സിറ്റിയുടെ തകർപ്പൻ തിരിച്ചുവരവ്. ബെർണാഡോ സിൽവ, എർലിംഗ് ഹാലണ്ട് എന്നിവർ സിറ്റിക്കായി സ്കോർ ചെയ്തപ്പോൾ ഡൊമിനിക് സോബോസ്ലായിലാണ് ലിവർപൂളിന്റെ ഏക ഗോൾ നേടിയത്. ഗോളില്ലാത്ത ആദ്യ പകുതിക്ക് ശേഷം 74 മിനിറ്റിൽ സൊബാസ്ലോയിലൂടെ ലിവർപൂളാണ് ആദ്യം മുന്നിലെത്തിയത്. എന്നാൽ 10 മിനിറ്റിനുള്ളിൽ ബെർണാഡോ സിൽവയിലൂടെ സിറ്റി സമനില പിടിച്ചു. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ലഭിച്ച പെനാൽറ്റി കൃത്യമായി വലയിലെത്തിച്ച് ഹാലണ്ട് സിറ്റിക്ക് നിർണായക വിജയം സമ്മാനിച്ചു. 123.05 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.